നമസ്കാരം. കുട്ടികൾക്ക് സെക്സ് എഡ്യൂക്കേഷൻ കൊടുക്കുന്നത് 9th standard വരെ കാത്തിരിക്കേണ്ട, സെക്സ് എഡ്യൂക്കേഷൻ കൊടുക്കാനായിട്ട് 9th standard വരെ കാത്തിരിക്കേണ്ട എന്നൊരു വിധി കണ്ടു. അത് വളരെ നല്ലൊരു കാര്യമാണ്. അതിന് എന്തുകൊണ്ടാണ് വളരെ നല്ല കാര്യം എന്നുള്ളത് ഞാൻ പറയാം. 2011 അന്ന് ഞാൻ ജോലി ചെയ്തിരുന്ന സ്കൂളിൽ, 11-ലാന്ന് ആലോചിക്കണം, ഒരു കുട്ടിയെ കൊണ്ട് രാവിലെ എൻ്റെ മുറിയിലൊരു ടീച്ചർ വരിക. നമുക്ക് അറിയാമല്ലോ, എല്ലാ കൗൺസിലേഴ്സിനും സെപ്പറേറ്റാണ്, സ്റ്റാഫ് റൂമിലല്ല ഇരിക്കുന്നത്. കാരണം കുട്ടികളുടെ പ്രൈവസി, കേസിൻ്റെ കോൺഫിഡൻഷ്യാലിറ്റി ഇതെല്ലാം കീപ്പ് ചെയ്യണം എന്നുള്ളത് കൊണ്ട് നമുക്ക് സെപ്പറേറ്റ് ഒരു റൂമാണ് തരുന്നത്. അപ്പം ഈ ക്ലാസ് ടീച്ചർ കുട്ടിയെ കൊണ്ടുവന്നു. രാവിലെ തൊട്ട് കുഞ്ഞ് കരയുകയാണ്. 6ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. കരയുന്നത് എന്ന് വെച്ചാൽ അതിന് നെഞ്ചുവേദന എടുക്കുന്നു, നെഞ്ചുവേദന എടുക്കുന്നു. അപ്പോൾ വീട്ടിൽ വിളിക്കാൻ, പിന്നെ അമ്മയെ വിളിക്കാനായിട്ട് പറഞ്ഞ് നമ്പർ വാങ്ങിക്കണം. പക്ഷെ ടീച്ചറിന് എന്തോ ഒരു സംശയം, ഈ കുട്ടി പറയുന്നതിൽ എന്തോ ഒരു നെഞ്ചുവേദനയാണോ വേറെന്തെങ്കിലും ആണോ എന്നൊരു ഡൗട്ട്, അങ്ങനെ കൊണ്ടുവന്നതാണ്. അപ്പം അമ്മ ഉദ്യോഗസ്ഥയാണ്. അപ്പം അമ്മ വരും, എന്തായാലും സ്കൂളിൽ വിളിക്കാൻ വരും. അപ്പം അമ്മയടുത്ത് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അമ്മ ടീച്ചർ പറഞ്ഞു വലിയ ബഹളമൊന്നും വെക്കേണ്ട, ഞങ്ങൾ ടേക്ക് കെയർ ചെയ്തോളാം, വൈകുന്നേരം വന്നാൽ മതി, കൗൺസിലർ റൂമിൽ ഇരുത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ ഇരിക്കുമ്പോഴും ഭയങ്കര കരച്ചിലാണ്. അപ്പം ഞാൻ അതിൻ്റെ ഇടയ്ക്ക് വേറെ വലിയ കുട്ടികളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പം ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ കുറച്ച് ബുക്സ് വായിക്കാനൊക്കെ കൊടുത്ത്, മോൾ അവിടെ ഇരുന്നോ, നമുക്ക് പിന്നെ സംസാരിക്കാം, മോൾ അവിടെ ഇരുന്നോ, ഇപ്പം മോൾക്ക് പെയിനുണ്ടോ? അപ്പം ഇല്ല, ഇപ്പം കുറഞ്ഞു, രാവിലെ ഉണ്ടായിരുന്നു, ഇപ്പം കുറഞ്ഞു. ഡോക്ടറിൻ്റെ അടുത്ത് പോകാൻ സമ്മതിക്കത്തില്ല, ഡോക്ടറിൻ്റെ അടുത്ത് പോകാൻ ഒരു രക്ഷയില്ല. അതിന് അപ്പം പറയില്ല എനിക്ക് പെയിനില്ല എന്ന് പറയും. അവിടെയാണ് ക്ലാസ് ടീച്ചറിനൊരു ഡൗട്ട് തോന്നിയത്. ഇപ്പം നെഞ്ചുവേദന എന്ന് പറയുന്ന സ്ഥലം നെഞ്ചുവേദന നെഞ്ചല്ല, അത് സ്ഥലം കറക്റ്റുമല്ല. എവിടെയാ പെയിനെന്ന് ചോദിക്കുമ്പോൾ പല പലയിടത്തായിട്ടാണ് കാണിക്കുന്നത്. എവിടെയോ എന്തോ പ്രശ്നമുണ്ട്. ആ ടീച്ചറിൻ്റെ എക്സ്പീരിയൻസ് അത്രയും ഉണ്ടല്ലോ, ടീച്ചേഴ്സിനാണല്ലോ കുട്ടികളെ കണ്ട് കണ്ട് കണ്ട്. അപ്പം അങ്ങനെ അവർ കൊണ്ടുവന്നതാണ്. അങ്ങനെ എന്തായാലും ഉച്ച കഴിഞ്ഞപ്പോഴത്തേക്കും ഞാനുമായിട്ട് കൂട്ടായി. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, എന്താണെന്ന് വെച്ചാൽ ഈ അമ്മ, അമ്മയുടെ സിസ്റ്റേഴ്സ് എല്ലാവരും ഉദ്യോഗസ്ഥരാണ്. അപ്പം അമ്മയുടെ അമ്മയുടെ അമ്മ ആണ് ഈ ഇവരുടെ എല്ലാ മക്കളെ, കൊച്ചുമക്കളെ, ഈ മക്കളുടെ മക്കളെ, ഇവർ 3 സിസ്റ്റേഴ്സിൻ്റെയും മക്കളെ നോക്കുന്നത് ഈ അമ്മാമ്മയാണ്. അപ്പം അതിൽ ഏറ്റവും മൂത്ത ആൾ, അയാൾ ഇത് നടക്കുമ്പോൾ, ഈ പ്രശ്നം പറയുമ്പോൾ അയാൾ പ്രൊഫഷണൽ കോളേജിൽ പഠിക്കുകയാണ്.
അപ്പം ആ ചേട്ടൻ കുറുക്കനും കോഴിയും കളിക്കാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ കളിക്കുമ്പോൾ എന്നെ എന്തൊക്കെയോ ചെയ്യുമായിരുന്നു. അപ്പം മോളെ എന്തോ ചെയ്തത്, അപ്പം അത് എക്സ്പ്ലെയിൻ ചെയ്തു തന്നെ എനിക്ക്. അത് കഴിഞ്ഞ് സിക്സ്ത്തിലെന്ന് ഞാൻ പറഞ്ഞല്ലോ, അടുത്തിടെ വനിത വായിക്കാനിടയായപ്പോൾ പ്രഗ്നൻസിയെ കുറിച്ചിട്ട് വായിച്ചു. അപ്പോൾ പേടിയായി. അത്രയും അതാണ് സംഭവം, അതാണ് ട്രിഗറിങ് ഫാക്ടർ. അപ്പോൾ വീട്ടിൽ പറയാൻ പറ്റത്തില്ല. അങ്ങനെ എന്തായാലും അമ്മ വന്നു. ഞാൻ വളരെ കാമായിട്ട് ആ ക്ലാസ് ടീച്ചറും കൂടെ ജോയിൻ ചെയ്തു, കാര്യങ്ങൾ പറഞ്ഞു. അപ്പം അബ്യൂസ്മെൻ്റാണ്, സെക്ഷൽ അബ്യൂസ്മെൻ്റാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇവർ ഭയങ്കരമായിട്ടും പാനിക്കായി, ഇവർക്കാകെ വല്ലാതെ, കാരണം അവരുടെ ബന്ധുവിൻ്റെ ഭാഗത്തു നിന്നാണ്, അവരുടെ ഹസ്ബൻഡ് വളരെ ഷോർട്ട് ടെമ്പേർഡാണ്, ഇതൊക്കെ എങ്ങനെ എടുക്കും എന്നറിയില്ല. അതിനേക്കാൾ ഉപരിയായിട്ട് അവർ സ്വന്തം മകനെ പോലെ കണ്ട ഒരു പയ്യനാണ്. മകനെ പോലെ കണ്ട എന്ന് പറയാൻ പറ്റത്തില്ലല്ലോ, മകൻ തന്നെയാണ്. അപ്പം ഇപ്പം അവൻ പ്രൊഫഷണൽ കോളേജിലാണ്. അതിൽ ഏറ്റവും വലിയൊരു പെയിൻ എന്ന് പറഞ്ഞാൽ, ഈ ടീച്ചറിനുണ്ടായ പെയിൻ എന്ന് പറഞ്ഞാൽ, അവർക്കറിയാം അവർ പഠിപ്പിച്ച കുട്ടിയാണ്. പലപ്പോഴും ക്ലാസ്സിൽ ഫസ്റ്റ് വാങ്ങിച്ച് ടീച്ചേഴ്സിൻ്റെയൊക്കെ പെരുമാറ്റത്തിൽ ഏറ്റവും ബെസ്റ്റ് സ്റ്റുഡൻ്റ് എന്ന് പറയുന്ന ഒരു വിദ്യാർത്ഥിയായിരുന്നു. അത് ആ ടീച്ചറിൻ്റെ ഷോക്ക്. അപ്പോൾ ഇതെല്ലാം ഇങ്ങനെ അവർ കുറേ കരഞ്ഞു കരഞ്ഞ് അവർ പോകാൻ നേരത്തെ അവരെൻ്റെ അടുത്ത് പറഞ്ഞു, അവൾ തന്നെയാണ് എപ്പോഴും അവൻ്റെ കൂടെ എവിടെ പോകുന്നെങ്കിലും അവൻ്റെ കൂടെ തുള്ളിച്ചാടി പോകുന്നതൊക്കെ അവൾ തന്നെയാണ്, അതെന്തായിരിക്കും എന്ന് ചോദിച്ചു. പിന്നെ അവർ തിരിച്ചു വന്നിരുന്നു. കാരണം അവരിൽ പല ഡൗട്ട്സ് ഉണ്ട്. ആ ഡൗട്ട്സിൻ്റെ ഇത് ക്ലിയർ ചെയ്യുകയാണെങ്കിൽ നമ്മൾ, അതായത് ഇപ്പം സെക്സ് എഡ്യൂക്കേഷൻ എന്ന് പറയുമ്പോൾ നമ്മളുടെ മനസ്സിൽ പെട്ടെന്ന് വൈകല്യമുള്ള മനസ്സോടെ കണ്ടാൽ വൈകല്യങ്ങളെ വരത്തുള്ളൂ. നമുക്ക് സെക്സ് എഡ്യൂക്കേഷൻ ഭംഗിയായി കുഞ്ഞുങ്ങളുടെ മനസ്സിൽ യാതൊരു വിധത്തിലുള്ള പ്രശ്നങ്ങളും ഇല്ലാതെ പറഞ്ഞു കൊടുക്കാൻ പരിശീലനം കിട്ടിയവരെ കൊണ്ട് തന്നെ ചെയ്യിപ്പിക്കാം. ഇത് എന്താണെന്ന് വെച്ചാൽ സംഭവിച്ചത്, ആ കുട്ടി കോപ്പറേറ്റ് ചെയ്യുമായിരുന്നു എന്നുള്ളതാണ് അമ്മ ചൂണ്ടിക്കാണിച്ചത്. അതെന്താണെന്ന് വെച്ചാൽ, ഇപ്പം ഈ 9th മുമ്പ് തുടക്കണം എന്ന് പറഞ്ഞില്ലേ സെക്സ് എഡ്യൂക്കേഷൻ. 9th എന്ന് പറയുമ്പോൾ ഒരു 14-15 വയസ്സാവും അല്ലേ? ഇപ്പം കുട്ടികൾ പ്യൂബേർട്ടി ആവുന്നത് 3ലും 4ലും വെച്ചാണ്. തേർഡ് സ്റ്റാൻഡേർഡൊക്കെ ആകുമ്പോഴേ ആവും. അപ്പം സെക്സ് ഹോർമോൺസും ഡെവലപ്പ് ആവും അല്ലേ? പ്യൂബേർട്ടി ആകുമ്പോൾ എന്താ പറ്റുന്നത്? സെക്സ് ഹോർമോൺസ് ഡെവലപ്ഡ് ആവും. ഈ കേസ് പോലെ വേറൊരു കേസുണ്ടായി. ഈ കേസിൽ നമ്മൾ അത് കുട്ടിയെ ഒരുപാട് വട്ടം കൗൺസിലിങ്ങിന് വിളിച്ചു, അത് സംസാരിച്ചു, അമ്മയും മാറി മാറി അങ്ങനെ അത് ആ ഒരു രീതിയിൽ തന്നെ കൊണ്ടുപോയി സേഫ് സോണിലെത്തി.
പിന്നത്തെ ഒരു കേസെന്ന് വെച്ചാൽ അമ്മ, അത് വലിയ പിന്നെ ഒരുപാട് ന്യൂസൊക്കെ ആയതാണ് വർഷങ്ങൾക്ക് മുമ്പ്. അമ്മ കണ്ടുകൊണ്ട് വരികയാണ് ഹസ്ബൻഡിൻ്റെ പെങ്ങളുടെ ഹസ്ബൻഡ്, അതായത് അവരുടെ ഹസ്ബൻഡിൻ്റെ പെങ്ങളുടെ ഹസ്ബൻഡ് ഈ കുട്ടിയെ മൊബൈലിൽ എന്തൊക്കെയോ കാണിക്കുന്നു, കൂടെ തന്നെ അതിനെ സെക്ഷലി യൂസ് ചെയ്യുകയും ചെയ്യുന്നു. അപ്പം ഈ ഇദ്ദേഹത്തിൻ്റെ രണ്ട് മക്കളും ട്യൂഷനില്ലാതെ അച്ഛൻ പഠിപ്പിച്ചിട്ടാണ് വലിയ നിലയിൽ എത്തിയിരിക്കുന്നത്. അപ്പോൾ പുള്ളിക്കും അത്രയും പ്രായമുണ്ട്, ട്യൂഷനൊന്നും വിട്ടിട്ടില്ല. അപ്പോൾ അളിയൻ്റെ മകള് ആ കുട്ടിയെയും ഞാൻ തന്നെ പഠിപ്പിച്ചോളാം എന്ന് പറഞ്ഞ് വാത്സല്യത്തോടു കൂടി ഏറ്റെടുക്കുകയാണ്. പക്ഷേ ഈ അമ്മ നന്നായിട്ട് പ്രതികരിച്ചു, അവർ കേസ് കൊടുത്തു. അപ്പം ഈ കുട്ടികൾക്ക് നേരത്തെ പ്യൂബേർട്ടി എത്തുകയും എന്നാൽ ഇമോഷണലായിട്ടുള്ള ഡെവലപ്മെൻറ്റ്സ് ഉണ്ടാവുകയും ചെയ്യുന്നില്ല. മൂല്യങ്ങളും ബന്ധങ്ങളും ഇന്ന ബന്ധത്തിലുള്ളവർക്ക് എന്ത് ഗുഡ് ടച്ചും ബാഡ് ടച്ചും മാത്രം പോരാ, നമ്മൾ കുറച്ചും കൂടി കാര്യമായിട്ട് അവർക്ക് ഭയപ്പെടുത്താതെ ഉപദേശമല്ലാതെ കാര്യങ്ങൾ എന്ത് ഫാക്ട്സ് ഓരോ പ്രായത്തിനനുസരിച്ചുള്ളതും പറഞ്ഞു കൊടുക്കണം. പിന്നെ ഇപ്പോൾ ചില കേസ് വരുമ്പോൾ കുട്ടികൾ പറയാറുണ്ട്, അപ്പൂപ്പൻ്റെ മൊബൈലിൽ നിന്ന് കണ്ട വീഡിയോസ്, അച്ഛൻ്റെ മൊബൈലിൽ നിന്ന് കണ്ട വീഡിയോസ്. ഈ മിക്കവാറുമുള്ള എല്ലാവർക്കും വാട്സപ്പ് വന്നതിന് ശേഷം ഉള്ള ഒരിതെന്ന് വെച്ചാൽ എല്ലാവർക്കും ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന എല്ലാവർക്കും ഓരോ ഗ്രൂപ്പുണ്ട്. 90-ൻ്റെ വാട്സപ്പ് ഗ്രൂപ്പും കാണും, 80-ൻ്റെ വാട്സപ്പ് ഗ്രൂപ്പും കാണും, 50-ൻ്റെയും കാണും, 18-ൻ്റെയും കാണും, 15-ൻ്റെ, എല്ലാവർക്കും വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. അപ്പം ഇതിനകത്തിൽ പിന്നെ വേറൊരു ഗ്രൂപ്പ് വരും. അതെന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ഇങ്ങനെ അഡൾട്ട്സ് ഓൺലി കണ്ടൻ്റാണ്. അപ്പം അതിനകത്തിൽ പുരുഷന്മാരുടെ ആണെങ്കിൽ, ഇപ്പം സ്ത്രീകൾക്ക് വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടെങ്കിലും അവർക്ക് ഇങ്ങനെ ഈ ഗ്രൂപ്പിൽ നിന്ന് പിന്നൊരു സ്പെഷ്യൽ ഗ്രൂപ്പ് വളരെ വിരളമാണ്. ഇല്ല എന്നല്ല, ഉണ്ടാകും, പക്ഷെ വിരളമാണ്. പക്ഷെ പുരുഷന്മാരെ സംബന്ധിച്ച് അങ്ങനെയല്ല. അവരിപ്പം ഒരു ഗ്രൂപ്പ് എല്ലാ ഒരു 10 പിന്നെ 100 പേരുടെ ഒരു ഗ്രൂപ്പ് ഉണ്ടെങ്കിൽ പിന്നെ കുറച്ച് പേര് നോട്ടി ഗ്രൂപ്പ് എന്ന് പറഞ്ഞ് ഫോം ചെയ്യുന്നത് ഏത് പ്രായത്തിലും വരുന്ന ചിലപ്പം കണ്ടന്റ് എന്ന് പറഞ്ഞ ഇതായിരിക്കും. കുട്ടികൾക്ക് മുതിർന്നവരെക്കാളും കുറച്ചും കൂടി ഇങ്ങനത്തുള്ള കാര്യങ്ങൾ, അതായത് മൊബൈൽ നമ്മളിപ്പോൾ പാസ്വേഡ് ഇട്ട് വെച്ചാലും എങ്ങനെയായാലും അവരത് ഓപ്പൺ ചെയ്തെടുക്കാൻ അവർക്ക് നല്ല സ്കില്ലാണ്. അതല്ലെങ്കിൽ കുട്ടികളല്ലേ, തീരെ കുഞ്ഞുങ്ങളല്ലേ, നമ്മൾ ശ്രദ്ധിക്കില്ല. പ്രത്യേകിച്ചും അച്ഛന്മാർ ഇപ്പം ഒരു ഫോർത്ത് സ്റ്റാൻഡേർഡിലും അല്ലെങ്കിൽ തേർഡ് സ്റ്റാൻഡേർഡിലൊക്കെ കുട്ടികൾ അവിടെ ഇരിക്കുകയാണെങ്കിൽ ഭാര്യമാരെ ചിലപ്പം പേടിക്കും, ഭാര്യമാർ കാണാതെ നോക്കും, പാസ്വേഡൊക്കെ ഇട്ട് മറിക്കും. പക്ഷെ കുട്ടികളെ നമ്മൾ മൈൻഡ് ചെയ്യത്തില്ല. എൻ്റെ അടുത്തൊരു കുട്ടി പറഞ്ഞതാണ്, അതായത് അത് കണ്ടിട്ട് അത് സെർച്ച് ചെയ്തു, അങ്ങനെ അതൊരു ഭയങ്കര ക്രേസായി മാറി. ഇത് ഒന്നോ രണ്ടോ അല്ല, ഒരുപാട് കുട്ടികളുടെ കേസിൽ ഈ പറഞ്ഞ കണക്ക് നേരത്തെ ഇങ്ങനെ അബ്യൂസ്മെൻ്റ് അല്ലാതെ കോപ്പറേറ്റ്, പലപ്പോഴും നമ്മളൊരു കേസ് വരുമ്പം അബ്യൂസ്മെൻ്റ് എന്നാണ് പറയുന്നത് അല്ലേ. പക്ഷേ ഇവരിത് സഹകരിക്കുന്നു എന്ന് പറയാൻ നമുക്ക് പറ്റില്ല, നമ്മുടെ നാക്ക് അതിന് വഴങ്ങത്തുമില്ല. അങ്ങനെ ഒരു കുട്ടി സഹകരിച്ചു എന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. നമ്മൾ ഫൈനൽ സ്റ്റേജിൽ അബ്യൂസ്മെൻ്റ് എന്ന് പറഞ്ഞ് കേസ് എടുക്കും, അത് അതിൻ്റെ വഴിക്ക് പോകും. പക്ഷേ ഇപ്പുറത്തുള്ള ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പം ഇത് കാണുമ്പോൾ ഇവരുടെ ഹോർമോൺസ് എന്ന് പറയുന്നത് അതിന് ആക്റ്റീവ് ആവുന്നുണ്ട്, മനസ്സിലായോ? അപ്പോൾ അതുകൊണ്ട് പാരൻസിന് ഇപ്പം എല്ലായിടത്തും തന്നെ കൗൺസിലേഴ്സൊക്കെ ഉണ്ട്. പക്ഷെ എനിക്കറിയാം സ്കൂളിലും കോളേജിലും ഒക്കെ PTA meeting വിളിച്ചാൽ നിങ്ങൾ എത്ര പേര് പോകും? ഭയങ്കര പാടല്ലേ പോവാൻ. അന്ന് ഒരു ഇറിറ്റേഷനാണ് PTA meeting എന്ന് പറഞ്ഞാൽ. പക്ഷെ പോണം. കാരണം നിങ്ങൾ അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ വീട്ടിലെ കുഞ്ഞുങ്ങളെ മാത്രമേ അറിയുന്നുള്ളൂ. ജനറലായിട്ട് ഇങ്ങനെ കുറേ കേസസ് അവർ പറയും, കൗൺസിലേഴ്സ് പറയും, അല്ലെങ്കിൽ ടീച്ചേഴ്സ് പറയും. പിന്നെ നമ്മൾ പലരും പറഞ്ഞ് കേട്ടിട്ടുണ്ട്, ഓ എനിക്കിങ്ങനെ സോഷ്യൽ മീഡിയ ഒന്നും ഇഷ്ടമല്ല, ഞാനങ്ങനെ. നമ്മളത് ഇഷ്ടം ആണോ അല്ലയോ? നിങ്ങൾക്ക് കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ നിങ്ങളും അതിനകത്തുള്ള എന്തൊക്കെ ആപ്പുണ്ട്, എന്തൊക്കെ കാര്യങ്ങളുണ്ട്. ഇപ്പോൾ സ്നാപ്ചാറ്റിലൊക്കെ പടം അയച്ചു കഴിഞ്ഞാൽ അപ്പോഴേ അത് ഡിലീറ്റ് ചെയ്ത് കളയാം. നമ്മൾ മാക്സിമം ഫേസ്ബുക്കിലെ ചാറ്റായിരിക്കും നോക്കുന്നത്. അങ്ങനെ ഏതൊക്കെ തരം ആപ്പുകളുണ്ട്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ ഇപ്പോൾ കേസ് പറയാൻ നിന്നാൽ തീരത്തില്ല, അതുപോലെ കേസുകൾ. അപ്പം നമുക്ക് പലപ്പോഴും ഞെട്ടലാണ്, എൻ്റെ കുഞ്ഞാണോ ഇതിന് സഹകരിക്കുന്നത്, എൻ്റെ കുഞ്ഞല്ലേ അവള്, കുഞ്ഞ്. ആൺകുട്ടികളോ, എത്ര ആൺകുട്ടികൾ അല്ലേ സെക്ഷലി അബ്യൂസ് ആവുന്ന എത്രയോ ആൺകുട്ടികളുണ്ട്. അപ്പം നമുക്ക് പറ്റുന്ന ഭാഷയിൽ ഇതൊരു വൈകല്യത്തോടെ കാണേണ്ട സബ്ജക്റ്റല്ല. നമ്മുടെ വീട്ടിൽ വരുമ്പോൾ മാത്രമേ നമുക്കതിൻ്റെ പെയിൻ മനസ്സിലാവത്തുള്ളൂ. അന്യൻ്റെ വീട്ടിലാവുമ്പോൾ മറ്റേതെങ്കിലും സ്ഥലത്താകുമ്പോൾ എന്താ നമുക്കതിൻ്റെ താഴെ കമൻ്റ് ഇടാൻ ഭയങ്കര ഉത്സാഹമായിരിക്കും. അല്ലാതെ തന്നെ ആലോചിച്ച് നോക്ക്, ബസ്സിലൊക്കെ പോകുമ്പോൾ ഇപ്പോൾ കുറേ കേസുകൾ കാണുന്നില്ലേ, പെർവേർട്ടഡ് ആയിട്ടുള്ള ആളുകൾ ഇങ്ങനെ സ്ത്രീകളെ നോക്കി മാസ്റ്റർബേറ്റ് ചെയ്യുന്നു എന്നൊക്കെ കുറേ വാർത്തകൾ കാണുന്നില്ലേ? അപ്പം ഇവരെ പോലുള്ള ഒരുപാട് സമൂഹത്തിൻ്റെ ഇടയ്ക്കാണ് നമ്മുടെ കുഞ്ഞുങ്ങൾ വളരുന്നത്. നമുക്ക് എത്ര പറഞ്ഞു കൊടുക്കാൻ പറ്റും? അപ്പോൾ എഡ്യൂക്കേഷൻ ഒരു സിലബസ് ആക്കണം. അതിന് സെക്സ് എഡ്യൂക്കേഷൻ എന്നൊരു പേര് ഭയങ്കര പ്രശ്നമാവുകയാണെങ്കിൽ വേറെ എന്തെങ്കിലും, പണ്ട് സ്കൂളിൽ മോറൽ സയൻസ് പഠിപ്പിക്കുമായിരുന്നല്ലോ, മോറൽ സയൻസും കാറ്റഗറിസും ഒക്കെ ഉണ്ടായിരുന്നു. അതിൽ ഏതെങ്കിലും ക്ലാസ്സിലൊക്കെ നമ്മൾ പോയിരിക്കുമായിരുന്നു. അപ്പം കുറേയൊക്കെ അങ്ങനെ കിട്ടും ഇപ്പം. പക്ഷേ അതിനുള്ള ടൈമില്ല. ടീച്ചേഴ്സിനാണ് ഭയങ്കര വർക്ക്, കുട്ടികൾക്കാണെങ്കിൽ പ്രോജക്റ്റ് ചെയ്ത് തീരത്തുമില്ല. അപ്പോൾ അതുകൊണ്ട് ഇതിനൊരു സിലബസ് വെക്കണം. അതിന് ഏതാണ് സഭ്യമായ സിലബസിനിടാൻ പറ്റുന്ന പേരെന്ന് അത് തീരുമാനിക്കുക. കാരണം ഈ സെക്സ് എഡ്യൂക്കേഷൻ എന്നുള്ള വാക്ക് കേൾക്കുമ്പോഴേ ഉശോ ഭയങ്കര കപട സദാചാരവാദികളെല്ലാം കൂടി തണുത്ത് വിറയ്ക്കും. അപ്പം പക്ഷേ ഇത് ആവശ്യമാണ്. ഞാൻ പറഞ്ഞില്ലേ, അത് നമ്മളുടെ വീട്ടിൽ ഒരു പ്രശ്നം ഉണ്ടാകുമ്പം മാത്രമേ അത് മനസ്സിലാവത്തുള്ളൂ. അന്യൻ്റെ വീട്ടിലാവുമ്പോൾ അത് കേൾക്കാനൊരു രസമാണ്. അപ്പം നമ്മുടെ കുഞ്ഞുങ്ങൾ സേഫായിട്ട് വളരട്ടെ.